അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അസ്വസ്ഥരുടെ കൂടാരമെന്ന് ജോണി നെല്ലൂർ. കോട്ടയം ജില്ലയിൽ കോൺഗ്രസും യു ഡി എഫും തകർന്നു തുടങ്ങിയെന്ന് മുൻ എം എൽ എ.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അസ്വസ്ഥരുടെ കൂടാരമാണെന്നും കൂടുതൽ പേർ പാർട്ടി വിടുമെന്നും Johny Nelloor. L D F സ്ഥാനാർത്ഥി തോമസ് ചാഴികാടന്റെ വിജയം ഉറപ്പാണ്. ആ കൂടാരം വിട്ട് പുറത്തുവന്ന സജി മഞ്ഞക്കടമ്പിനെ യഥാർത്ഥ കേരള കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നും മുൻ M L A Johny Nelloor.
Kottayam ജില്ലയിൽ അല്ലെങ്കിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫിൻ്റെ തകർച്ച ആരംഭിച്ചിരിക്കുന്നു. പരിപൂർണമായി തകരാൻ പോകുന്നൊരു സാഹചര്യമാണ്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ അസ്വസ്ഥതകൾ മുറുകുന്നു. അസ്വസ്ഥരുടെ എണ്ണം അനുദിനം പെരുകുകയാണ്. നാളെ ആരെല്ലാം ആ പാർട്ടിയിൽ നിന്ന് വിട്ടു പുറത്തു വരുമെന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. അത്രമാത്രം അസ്വസ്ഥത നിറഞ്ഞ ഒരന്തരീക്ഷത്തിലാണ് ആ ജോസഫ് ഗ്രൂപ്പിൻ്റെ ഇന്നത്തെ അവസ്ഥ. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ഒരാൾക്കൂട്ടം മാത്രമാണ്. യാതൊരു വിധത്തിലുമുള്ള അടിത്തറകളോ കൂടിയാലോചനകളോ ഒന്നുമില്ലാത്ത ഒരു പ്രസ്ഥാനമായി അത് മാറിയിരിക്കുകയാണ്.
കോട്ടയം ജില്ലയിൽ കേരള കോൺഗ്രസും യു ഡി എഫും തകർന്നു തുടങ്ങി. അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞ് പരിഹരിക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ് രാജിയിലൂടെ വ്യക്തമാകുന്നത്. പൗരത്വ നിയമം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സ്വീകരിച്ച നിലപാടില്ലായ്മയാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും മുഖമുദ്ര. പിറവം മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം ഇപ്പോഴും ഉണ്ടോ എന്ന് സംശയമാണെന്നും ഏത് എം എൽ എക്ക് ഒപ്പം ഏതാനും പേർ നടക്കുന്നത് സ്വാഭാവികമാണെന്നും ജോണി നെല്ലൂർ പറഞ്ഞു.
അതിനകത്ത് ഞങ്ങൾ ആ പാർട്ടി ഉണ്ടാക്കിയ ആളുകളൊക്കെ പോയി, അതിൽ നിന്ന് എല്ലാവരും പോയി. പിന്നെ ഇപ്പോൾ പിറവത്തെ സംബന്ധിച്ചാണ് ഏലിയാസ് മങ്കിടിയായിരുന്നു ആരംഭകാലം മുതലുള്ള ആ പാർട്ടിയുടെ നേതാവ്, കേരള കോൺഗ്രസിൻ്റെ തന്നെ അതുണ്ടോ. പിന്നെ ജേക്കബ് സാറിനോടൊപ്പം ഉണ്ടായിരുന്നവരാരും ഇല്ലിപ്പോ.
ജേക്കബ് സാറിനോടൊപ്പം ഉണ്ടായിരുന്ന ആളായിരുന്നു അല്ലേ? ഇല്ല.
ഇപ്പോൾ കുറച്ചാളുകൾ കാണും. അതൊരു എം എൽ എ, ഏത് നിയോജകമണ്ഡലത്തിലൊരു എം എൽ എ ആയിരുന്നാലും ആ എം എൽ എ ചുറ്റിപ്പറ്റി കുറേ ആൾ കാണും. അതിലപ്പുറത്ത് അതൊരു രാഷ്ട്രീയ പാർട്ടിയായിട്ടൊന്നും ഇന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ കാണുന്നില്ല.
News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.